നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ടൂറിസം രംഗം വളർച്ചയുടെ വഴിയിലാണ്. സോഷ്യൽ മീഡിയ ലോകത്ത് കേരളത്തിന്റെ മനോഹാരിതയെ ലോകത്ത് പരിചയപ്പെടുത്തിക്കൊണ്ട് വിദേശ ബ്ലോഗർമാരടക്കം രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയുടെ ഈ പവർ എത്രത്തോളമാണെന്ന് കേരളം അറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. സംസ്ഥാനം ആർജിച്ചെടുത്ത ശ്രമങ്ങൾ പാഴാകാനും ഒരു മോശം പെരുമാറ്റം മതിയാകും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഒരു വിഭാഗത്തെ മുഴുവനായിട്ട് ഒരു മോശപ്പേര് വിളിച്ചു വരുത്തിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരുടെ സംഭവം. കേരളത്തെ നാണം കെടുത്തി സംഭവം മാധ്യമങ്ങളിലൂടെ ലോകം അറിഞ്ഞിരുന്നു. മുംബൈ സ്വദേശിനിയായ ജാൻവി എന്ന യുവതി Munnar കാണാൻ എത്തിയപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ് വാർത്തയായത്. കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് വരെ മൂന്നാറിലെ ടാക്സിക്കാരുടെ അടുത്ത് രക്ഷയില്ല. പിന്നെ മുംബൈയിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിയായ യുവതിയുടെ കാര്യം പറയാനുണ്ടോ? പോട്ടെ, അവിടെ എത്തുന്ന മലയാളികളുടെ കാര്യം പറയാനുണ്ടോ? അതുമില്ല. നാട് കാണാൻ എത്തുന്നവരോടുള്ള മൂന്നാറിലെ ചില ടാക്സിക്കാരുടെ മോശം സമീപനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒട്ടേറെ പേർ ഇവരുടെ തിണ്ണമിടുക്കിന് ഇരയായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഒക്ടോബർ 30-ന് മുംബൈ സ്വദേശിനിയായ ജാൻവി നേരിട്ട മാനസിക ബുദ്ധിമുട്ട്. നടപടിയെടുക്കാതെ പോലീസും ഭരണകൂടവും അക്രമികൾക്ക് കുടപിടിച്ചപ്പോൾ നാണം കെട്ടത് നമ്പർ 1 എന്ന് അവകാശപ്പെടുന്ന കേരളവും ടൂറിസവുമാണ്. ഇനിയും ഇത്തരം നടപടി തുടർന്നാൽ മൂന്നാറിന്റെ ടൂറിസം സാധ്യതകളെ ഇത് ബാധിക്കുമെന്നതിൽ സംശയമില്ല. ഈ വാർത്തയ്ക്ക് പിന്നാലെ സംസ്ഥാനത്തെ അധികാരികൾ ഇടപെടലുകളുമായി രംഗത്ത് വന്നു. ഓൺലൈൻ ടാക്സിയെ തടയാൻ ഡ്രൈവർമാർ രംഗത്ത് വന്നതും പോലീസിന്റെ നിസ്സംഗമായ പെരുമാറ്റവുമല്ല മുംബൈ സ്വദേശിനി വീഡിയോയിൽ പകർത്തിയിരുന്നു. ഇതവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വിവരമാണ് വാർത്തയാക്കിയത്. ഇതോടെ സംഭവത്തിൽ വീഴ്ച പറ്റിയവർക്കെതിരെ നടപടികളെത്തി. ടൂറിസം മന്ത്രി PA Muhammad Riyas ഇടപെട്ടതോടെ അടിയന്തരമായി നടപടികൾ എടുക്കുകയായിരുന്നു. Munnar സന്ദർശനത്തിലെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിക്ക് ടാക്സി ഡ്രൈവർമാർ, പോലീസ് എന്നിവരിൽ നിന്ന് ദുരനുഭവം നേരിട്ട സംഭവത്തിൽ ഗ്രേഡ് SI ഉൾപ്പെടെ 2 പോലീസുകാർക്കാണ് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. ഇതുകൂടാതെ 3 ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ടാക്സി ഡ്രൈവർമാരായ ലാക്കാട് ഫാക്ടറി ഡിവിഷനിൽ P Vijayakumar, Thenmala എസ്റ്റേറ്റിൽ ന്യൂ ഡിവിഷനിൽ K Vinayakan, Munnar ജ്യോതി ഭവനിൽ A Aneesh Kumar എന്നിവരാണ് അറസ്റ്റിലായത്. അകാരണമായി തടഞ്ഞു നിർത്തൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ പിന്നീട് വിട്ടയച്ചു. സംഭവത്തിൽ Munnar സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്.
സംഭവത്തിൽ കർശന നടപടിക്ക് ഗതാഗത വകുപ്പും ഒരുങ്ങുന്നു. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar നേരിട്ടും ഇടപെട്ടിട്ടുണ്ട്. മൂന്നാറിൽ മുംബൈ സ്വദേശിയായ യുവതിയോട് ടാക്സി ഡ്രൈവർമാർ മോശമായി പെരുമാറിയതിൽ കർശന നടപടിയെടുക്കുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. 6 പേരാണ് യുവതിയോട് മോശമായി പെരുമാറിയത്. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും തുടർന്ന് ഇവരുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും. ഇനി ഈ സംഭവം ആവർത്തിക്കരുത്. ഊബർ ഇന്ത്യയിലോ കേരളത്തിലോ നിരോധിച്ചിട്ടില്ല. ഊബർ ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. മൂന്നാറിൽ ഗുണ്ടായിസം നടത്തുകയാണ്. തൊഴിലാളികളോടുള്ള സ്നേഹമുള്ള സർക്കാരാണിത്. എന്നാൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല. പുരോഗമന സംസ്ഥാനത്തിന് ചേർന്ന നടപടിയല്ല ഇത്. മൂന്നാറിൽ ഡബിൾ ഡെക്കർ വന്നപ്പോഴും ഇതേപോലെ അനുഭവം ഉണ്ടായിരുന്നു. അന്നേ കുറെ പേർക്ക് പിഴ ചുമത്തിയിരുന്നു. അതിൽ പിഴ അടയ്ക്കാത്തവർക്കെതിരെയും നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സംഭവ സ്ഥലത്തെത്തിയ ഇരുവരും യുവതിയെ സഹായിക്കാതെ ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മുംബൈയിൽ അധ്യാപികയായ ജാൻവി എന്ന യുവതിയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ പ്രദേശത്തെ ഡ്രൈവർമാരിൽ നിന്നും നേരിട്ട ദുരനുഭവം സംബന്ധിച്ച് വീഡിയോ പുറത്തുവിട്ടത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്നും കോടതി ഉത്തരവുണ്ടെന്നും പറഞ്ഞാണ് ഇവരെ തടഞ്ഞത്. യുവതി പോലീസ് സഹായം തേടിയെങ്കിലും സ്ഥലത്തെത്തിയ SIയും സംഘവും ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂല നിലപാടെടുത്തു. തുടർന്ന് മറ്റൊരു ടാക്സിയിൽ യാത്ര ചെയ്യേണ്ടി വന്നു. സുരക്ഷിതമല്ലെന്ന് കണ്ട് ട്രിപ്പ് അവസാനിപ്പിച്ചു. ഇനി കേരളത്തിലേക്ക് വരില്ലെന്നും യുവതി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. സംഭവം വളരെ ദൗർഭാഗ്യകരമെന്നാണ് മന്ത്രി PA Muhammad Riyas ഇതിനോട് പ്രതികരിച്ചത്. വലിയ പ്രതീക്ഷയോടെയാണ് അവർ മുംബൈയിൽ നിന്ന് കേരളത്തിലെത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ടൂറിസം കേന്ദ്രമാണ് കേരളം. മൂന്നാറിൽ നടന്നത് നെഗറ്റീവ് സംഭവമാണ്. ഇത്തരം സംഭവങ്ങളിലൂടെ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരരുതെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റവും സമാധാനമുള്ള സംസ്ഥാനമാണ് കേരളം. അവിടെ ഇങ്ങനെയൊരു അനുഭവം ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന ടൂറിസ്റ്റിന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. മറ്റു വകുപ്പ് മന്ത്രിമാരുമായും ടാക്സി സംഘടനകളുമായും അടക്കം വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ദേശീയപാത 66-ലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പിണറായി സർക്കാർ ആയതുകൊണ്ടാണ് വികസനം ഇത്രത്തോളമായതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. മന്ത്രി ഇടപെട്ടതിന് പിന്നാലെയാണ് നടപടികൾ ഉണ്ടായത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സി ഇനി എത്തുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. മൂന്നാറിൽ ടാക്സിക്കാരുടെ ദുരനുഭവം നേരിടേണ്ട വന്ന യുവതി പോലീസ് നടപടിയെടുത്തതോടെ വീഡിയോ പ്രൊഫൈലിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സിയിൽ സഞ്ചരിക്കാനാകില്ലെന്നും പ്രാദേശിക യൂണിയൻ ടാക്സി തന്നെ പിടിക്കണമെന്നാണ് വാഹനം തടഞ്ഞവർ ജാൻവിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത്തരത്തിലൊരു നിയമം മൂന്നാറിലോ ഇടുക്കിയിലോ മറ്റെവിടെയെങ്കിലുമോ ഇല്ലെന്നും ടൂറിസം വകുപ്പും DTPC അധികൃതരും പറയുന്നു. ഇല്ലാത്ത നിയമം പറഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്ന് എത്തുന്ന ഒട്ടേറെ വിനോദസഞ്ചാരികളെ ഇത്തരത്തിൽ ടാക്സി ഡ്രൈവർമാർ കബളിപ്പിക്കുന്നതായി ആരോപണമുണ്ട്.
മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ല. ഈ വർഷം ആദ്യം മൂന്നാറിൽ സഞ്ചാരികൾക്കായി ഏർപ്പെടുത്തിയ ഡബിൾ ഡെക്കർ ബസ്സിനെതിരെയും ഇവർ പ്രതിഷേധമുയർത്തി. ബസ് വന്നാൽ തങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുമെന്ന വിചിത്രവാദമുയർത്തിയായിരുന്നു ഇത്. ഓൺലൈൻ ടാക്സികളെ പ്രദേശത്ത് അനുവദിക്കരുതെന്നും ഇവർ ആവശ്യപ്പെട്ടു. മൂന്നാർ ഡിപ്പോയിൽ ഉദ്ഘാടന ദിവസം തന്നെ ബസ് തടയാൻ ശ്രമമുണ്ടായി. മന്ത്രിയെ തടയാൻ ശ്രമിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. ഇതോടെ പ്രകോപിതനായ മന്ത്രി പ്രദേശത്തെ ടാക്സികൾ പരിശോധിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശവും നൽകി. എന്നാൽ ഇവരുടെ തിണ്ണമിടുക്ക് തുടരുകയാണ്. മുംബൈയിൽ അധ്യാപികയായ ജാൻവിയുടെ ഏറെ കാലത്തെ ആഗ്രഹമായിരുന്നു കേരളം കാണുക എന്നത്. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് വായിച്ച് ഈ നാടിനോട് തോന്നിയ സ്നേഹമായിരുന്നു അതിന് പിന്നിൽ. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെത്തിയ ജാൻവി എന്തുകൊണ്ട് കേരളം കാണണമെന്ന് ഇൻസ്റ്റഗ്രാമിൽ ഒക്ടോബർ 28-ന് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊച്ചിയിൽ നിന്ന് ടാക്സിയിൽ മൂന്നാറിലെത്തിയത്. ഓൺലൈൻ ടാക്സി എന്ന കാരണത്താൽ ടൗണിന് സമീപം തടയുകയും അവരുടെ കാറിൽ പോകാൻ നിർബന്ധിക്കുകയുമായിരുന്നു. എന്നാൽ മൂന്നാർ കാണുന്നില്ലെന്ന് തീരുമാനിച്ചു മടങ്ങിയ ജാൻവി നാട്ടിലെത്തിയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. മൂന്നാറിൽ ടാക്സിക്കാരുടെ ദുരനുഭവം നേരിടേണ്ടി വന്ന ചിലർ ഇതിന് താഴെ കമന്റും ചെയ്തു. ജാൻവിയുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകാല അനുഭവങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ജൂണിൽ ആനച്ചാലിന് സമീപം ചെകുത്താൻമുക്കിലും ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർക്ക് നേരെ ആക്രമണമുണ്ടായി. നെടുമ്പാശ്ശേരി അത്താണി സ്വദേശി ഇ സ്വപ്നേഷിനാണ് അന്ന് പരിക്കേറ്റത്. സഞ്ചാരികളെ മൂന്നാറിൽ വിട്ട് മടങ്ങി വരികയെന്ന സ്വപ്നേഷിന്റെ കാർ ഒരു കൂട്ടം ടാക്സി ഡ്രൈവർമാർ തടഞ്ഞു. എന്നാൽ പോലീസ് എത്തി ഒത്തുതീർപ്പാക്കി. ശേഷം ചിത്തിരപുരത്തെ പാർക്കിംഗ് മൈതാനത്ത് വിശ്രമിക്കുമ്പോൾ ഒരു സംഘമെത്തി കാർ തല്ലി തകർത്തു. മർദ്ദനമേറ്റ സ്വപ്നേഷ് ഏറെ നാൾ ആശുപത്രിവാസം കഴിഞ്ഞാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഗോവ മാതൃകയിൽ മൂന്നാർ കാണാൻ ഇരുചക്ര വാഹനങ്ങൾ ഏർപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ 15 ഇരുചക്ര വാഹനങ്ങളും എത്തിച്ചു. എന്നാൽ തങ്ങളുടെ വരുമാനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് ടാക്സിക്കാർ പ്രതിഷേധമുയർത്തി. ഇതോടെ ഇവ തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. ഒക്ടോബർ 3-ന് ആറ്റുകാട് വാഹനം ഉരഞ്ഞതിന്റെ പേരിൽ പള്ളിവാസൽ സ്വദേശികളായ 3 പേർ ചേർന്ന് സഞ്ചാരികളെ ആക്രമിച്ചു. തിരുച്ചിറപ്പള്ളി സ്വദേശികളായ 2 വിദ്യാർത്ഥികളെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു പരിക്കേൽപ്പിച്ചു. ഒക്ടോബർ 5-ന് മിനി വാനിലെത്തിയ കൊല്ലം സ്വദേശികളായ സഞ്ചാരികൾക്ക് നേരെയും ആക്രമണമുണ്ടായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മരക്കമ്പ് കൊണ്ട് സഞ്ചാരികളെ ആക്രമിച്ചു. ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് Munnar DYSP S Chandrakumar പറഞ്ഞെങ്കിലും അതും പാഴ്വാക്കായി. ഇതിന് തെളിവാണ് പോലീസുകാർ യുവതിയുടെ ഭാഗം ചേരാതെ ഓൺലൈൻ ഡ്രൈവർക്കെതിരെ നിലപാട് സ്വീകരിച്ചതിലൂടെ വ്യക്തമാകുന്നത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സിയിൽ സഞ്ചരിക്കാനാകില്ലെന്നും പ്രാദേശിക യൂണിയന്റെ ടാക്സി തന്നെ പിടിക്കണമെന്നുമാണ് വാഹനം തടഞ്ഞവർ ജാൻവിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത്തരത്തിലൊരു നിയമം മൂന്നാറിലോ ഇടുക്കിയിലോ മറ്റെവിടെയെങ്കിലുമോ ഇല്ലെന്ന് ടൂറിസം വകുപ്പ് DTPC അധികൃതരും പറയുന്നു. ഇല്ലാത്ത നിയമം പറഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്ന് എത്തുന്ന ഒട്ടേറെ വിനോദസഞ്ചാരികളെ ഇത്തരത്തിൽ ടാക്സി ഡ്രൈവർമാർ കബളിപ്പിക്കുന്നതായി ആരോപണമുണ്ട്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ല. ദേശീയപാതയിലെ നിർമ്മാണ പ്രശ്നങ്ങൾ, ഗതാഗത കുരുക്ക് എന്നിവ പ്രതികൂലമായി ബാധിച്ച മൂന്നാർ ടൂറിസത്തെ തകർത്ത് ടാക്സി ഡ്രൈവർമാരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്. വിനോദസഞ്ചാരികളെ നിരന്തരം ആക്രമിക്കപ്പെടുന്നതിനാൽ മൂന്നാറിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ വരുമാനം കുറഞ്ഞതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.